Shri P D T Achari, നമസ്കാരം. ഈ ദക്ഷിണേന്ത്യയുടെ വലിയ ആശങ്കയാണ് ഈ മണ്ഡല പുനർനിർണയത്തിൽ എത്തുന്നത്. ഈ രാഷ്ട്രീയമായൊരു ചർച്ചയിലേക്ക് പോകുന്നതിന് മുമ്പ് എഴുപത്തിയൊന്ന് മുതൽ ഉള്ള ഇതിൻ്റെ ഒരു സാഹചര്യം, ഇത് ഇപ്പോൾ ഉയർത്തുന്ന ആശങ്ക ഒക്കെ സംബന്ധിച്ച് Shri P D T Achari.
എഴുപത്തൊന്നിലെ population അനുസരിച്ചാണ് ഈ സഭയിലെ സീറ്റ് വിഭജനം നടത്തിയിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ താങ്കൾ പറഞ്ഞത് ഈ പുനർനിർണയം, മണ്ഡലങ്ങളുടെ പുനർനിർണയം എന്നുള്ളത് മാത്രമല്ല, പ്രധാന ഇഷ്യൂ എന്ന് പറയുന്നത് സീറ്റുകളാണ്.
ഉം. ഉം.
സീറ്റുകളുടെ റീഅഡ്ജസ്റ്റ്മെന്റ് ഓരോ സംസ്ഥാനത്തിനും.
അതെ. ഉം.
ഇപ്പൊ നമുക്ക് ഇരുപത് സീറ്റുകളാണല്ലോ കേരളത്തിനുള്ളത്, യു പിക്കാണെങ്കിൽ എൺപതാണ്.
ഉം. അതെ.
പക്ഷേ എഴുപത്തി എഴുപത്തി ഒന്നില് എൺപത്തി അഞ്ചുണ്ടായിരുന്നു.
ഉം.
പിന്നീട് ഈ ഉത്തരാഖണ്ഡ് മാറിയപ്പോൾ അഞ്ച് സീറ്റ് അവർക്ക് കൊടുത്തു.
അതെ.
അങ്ങനെ യു പിയുടെ സീറ്റ് ഇപ്പൊ എൺപതായി.
ഉം.
എഴുപത്തൊന്നിലെ പോപ്പുലേഷൻ എന്ന് പറയുന്നത് അന്ന് യു പിയിലെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് എട്ട് ദശാംശം സംതിങ് ആണ്, അങ്ങനെ കോടിയാണ്. എട്ടിൽ എട്ട് കോടിക്ക് ശകലം കൂടെ കൂടുതൽ അന്ന് എട്ട് കോടി.
ഉം. ഉം. ഉം.
കേരളത്തിലെ പോപ്പുലേഷൻ ആണെങ്കിൽ അന്ന് രണ്ട് കോടി ഏതാണ്ട് സംതിങ് ആണ്.
ഉം.
അങ്ങനെയായിരുന്നു പോപ്പുലേഷന്റെ ഒരു അവസ്ഥ. അപ്പൊ ആ പോപ്പുലേഷന്റെ ബേസിസിലാണ് അവിടെ ഇത് ഫ്രീസ് ചെയ്തിരിക്കുന്നത്.
ഉം.
ഇന്നിപ്പോ യു പിയുടെ പോപ്പുലേഷൻ എന്ന് പറഞ്ഞാൽ ഇരുപത്തി അഞ്ച് കോടിയായിരിക്കുന്നു, അതായത് ഒരു മൂന്നിരട്ടിയോളം കൂടിയിരിക്കുന്നു.
ഉം. ഉം.
നമ്മുടേത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അനൗദ്യോഗിക കണക്ക് എന്ന് പറയുന്നത് ഏതാണ്ട് മൂന്ന് ത്രീ പോയിന്റ് ഫൈവ് ക്രോഡ്സ് എന്നാണ് കണക്ക് കൂട്ടിയിരിക്കുന്നത്.
ഉം.
അപ്പൊ നമുക്ക് ഒരു കോടി ആളുകളുടെ വർധനയുണ്ടായ, ജനസംഖ്യ വർധന ഉണ്ടായപ്പോൾ യു പിയില് എട്ടിൽ നിന്ന് ഇരുപത്തി അഞ്ചായി.
ഉം.
അപ്പം പതിനേഴ് കോടി ആണ് അവിടെ കൂടിയിരിക്കുന്നത്.
ഉം.
അപ്പൊ നമ്മുടെ ഭരണഘടനയുടെ എൺപത്തി ഒന്നാം വകുപ്പ് അനുസരിച്ച് ഒരു ലോക്സഭയുടെ സീറ്റുകൾ ഡിസൈഡ് ചെയ്യുന്നത് അതിനൊരു ഫോർമുല അതിൽ പറയുന്നുണ്ട്.
ഉം. ഉം.
അതായത് സീറ്റുകളുടെ എണ്ണം, ഒരു സംസ്ഥാനത്തിന് കൊടുക്കുന്ന സീറ്റുകളുടെ എണ്ണവും അവിടുത്തെ പോപ്പുലേഷനും തമ്മിലുള്ള പ്രൊപ്പോർഷൻ, അനുപാതം എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരുപോലെ ആസ് ഫാർ ആസ് പ്രാക്ടിക്കബിൾ എന്നാണ് പറയുന്നത്, ഒരുപോലെ ആയിരിക്കണം.
ഉം. ഉം.
ഇതാണ് അതിനകത്ത് എൺപത്തൊന്നിലെ ആ ഒരു ഫോർമുല എന്ന് പറയുന്നത്. അത് എഴുപത്തി ഒന്നില് ഈ പോപ്പുലേഷൻ ആണല്ലോ ഇതിന്റെ ബേസിസ് എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ ഒരു ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ അന്ന് പത്ത് ലക്ഷം ആളുകളുടെ പക്ഷേ പത്ത് ലക്ഷം ആളുകളുടെ ഒരു ബേസിസിലാണ് ഈ കോൺസ്റ്റിറ്റ്യുവൻസി നിശ്ചയിച്ചിരുന്നത്, സീറ്റുകൾ നിശ്ചയിച്ചിരുന്നത്. പത്ത് ലക്ഷം ആളുകൾ ഒരു കോൺസ്റ്റിറ്റ്യുവൻസിയിൽ, അങ്ങനെയാണ് അത് അത് നിശ്ചയിച്ചിരുന്നത്. യു പിയിൽ നമ്മൾ കണക്കെടുക്കുകയാണെങ്കിൽ എട്ട് കോടിയിൽ പരം ഉണ്ടായിരുന്നു അന്ന്, എൺപത്തഞ്ച് സീറ്റും ഉണ്ടായിരുന്നു അവർക്ക്. അപ്പൊ അത് ഏതാണ്ട് ഒരു ഒൻപത് ലക്ഷം, ഒൻപത് ലക്ഷത്തി ചില്വാനം ആ രീതിയിലാണ് കണക്കാക്കുന്നത്. കേരളത്തിലാണെങ്കിൽ എനിക്ക് തോന്നുന്നു പത്ത് ലക്ഷം അല്പം കൂടെ കൂടിയിരിക്കും, അങ്ങനെയായിരുന്നു. പക്ഷെ ഇന്ന് ഏത് ബേസിസിലാണ് ഈ സീറ്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ, അതാണ് പ്രധാനമായിട്ടുള്ളത്. സീറ്റുകളുടെ ഡിസ്ട്രിബ്യൂഷൻ ഏത് രീതിയിലായിരിക്കും, ഏത് അടിസ്ഥാനത്തിലായിരിക്കും? ഈ പത്ത് ലക്ഷം എന്നൊക്കെ ഉള്ളത് ആ കാലത്ത്, അതിനുശേഷം പല സംസ്ഥാനങ്ങളിലും പതിനഞ്ച് ലക്ഷവും ഇരുപത് ലക്ഷവും മുപ്പത് ലക്ഷം വരെ ആയിരിക്കുന്നു ഒരു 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 കോൺസ്റ്റിറ്റ്യുവൻസിന്റെ അംഗസംഖ്യ എന്ന് പറയുന്നത്, ജനസംഖ്യ എന്ന് പറയുന്നത്. അപ്പൊ ഏത് രീതിയിൽ ഏത് ബേസിസിലായിരിക്കും ഇത് നിശ്ചയിക്കാൻ പോകുന്നുള്ളത് വലിയ ഒരു ആശങ്ക ഉളവാക്കുന്ന ഒരു കാര്യമാണ്.
ആണ്. ഇപ്പോൾ തന്നെ ശ്രീ പി ഡി ടി ആചാരി, ഇപ്പോൾ തന്നെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇരുപത്തിനാല് ശതമാനം ജനസംഖ്യ എന്ന കണക്കിൽ ഏതാണ്ട് നൂറ്റി ഇരുപത്തി ഒൻപത് സീറ്റുകളാണ് ദക്ഷിണേന്ത്യക്കുള്ളത്. അത് വീണ്ടും കുറയുന്നൊരു സാഹചര്യം ഉണ്ടോ എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു വലിയ ആശങ്ക.
അതായത് അത് ഈ ഇതനുസരിച്ചിരിക്കും. അതായത് ഈ ഏത് റേഷ്യോയിലാണ് ഇവർ ചെയ്യാൻ പോകുന്നെന്നുള്ളത്. ഇപ്പൊ ഞാനൊരു കാര്യം പറയാം, പത്ത് ലക്ഷം ആണ് ബേസിസ് എന്ന് എങ്കിൽ യു പിക്ക് ഏതാണ്ട് ഇരുപത് ഇരുന്നൂറ്റി ചില്വാനം സീറ്റുകളുടെ അർഹതയുണ്ട്.
ആ നൂറ്റിനാലോളം സീറ്റുകൾ യു പിക്ക് മാത്രം വരും അല്ലേ?
യു പിക്ക് ഇരുന്നൂറ്റി ചില്വാനം സീറ്റുകളുടെ അർഹതയുണ്ട് അവർക്ക്. അപ്പൊ അങ്ങനെ വരുമ്പോൾ എല്ലാ സംസ്ഥാനങ്ങളിലും അല്പം പോപ്പുലേഷൻ കുറച്ച് കൂടിയിട്ടുണ്ടല്ലോ എഴുപത്തൊന്നിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോൾ. അപ്പൊ അവിടെ എല്ലാം ചെറിയ ചെറിയ വർധന വന്നാലും യു പി, ബീഹാർ എന്നൊക്കെ പറയുന്ന സംസ്ഥാനങ്ങളിൽ ആണ്, കാരണം അവിടെ ക്രമാതീതമായ പോപ്പുലേഷന്റെ വർധന ഉണ്ടായ സ്ഥലങ്ങളിലാണ് സ്ഥലങ്ങളാണ് അതെല്ലാം. അപ്പൊ അവിടെയാണ് അവർക്കാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ഉണ്ടാകാൻ പോകുന്നത്. ഇതിപ്പോ ഏത് ഫോർമുല വെച്ചാലും ഏത് ഫോർമുല വെച്ചാലും ഒരു ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ്, അനർഹമായ ബെനിഫിറ്റ് എന്ന് വേണമെങ്കിൽ പറയാം, ഉണ്ടാവുന്നത് ഈ യു പി, ബീഹാർ മുതലായ ഹിന്ദി ബെൽറ്റിലെ സംസ്ഥാനങ്ങളാണ്. അവിടെയാണ് ഈ പോപ്പുലേഷൻ നിയന്ത്രണമില്ലാതെ മുമ്പോട്ട് പോയത്, വർദ്ധിച്ചത്. ഇങ്ങനെ ഒരു അവസ്ഥയിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പൊ ആകെ ഒരു ഒരു ചിന്താക്കുഴപ്പമുണ്ട്. എന്ത് അടിസ്ഥാനത്തിലാണ്, എന്ത് ഫോർമുലയാണ് വെച്ചിരിക്കുന്നത്? ഈ കോൺസ്റ്റിറ്റ്യൂഷനിൽ എൺപത്തിയൊന്നാം വകുപ്പിൽ പറഞ്ഞിരിക്കുന്ന ഫോർമുല അനുസരിച്ചാണെങ്കിൽ ഇപ്പൊ യു പിയുടെ ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ ഇന്നിപ്പം അതായത് എൺപത് സീറ്റുകളും ഇന്നത്തെ പോപ്പുലേഷനും കൂടെ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് അത് അത് ഭയങ്കരമായിട്ട് നഷ്ടപ്പെടുകയുള്ളൂ സീറ്റുകൾ. നമ്മുടെ സീറ്റുകൾ കുറയാൻ സാധ്യതയുണ്ട് ആ ഒരു ഫോർമുലയാണെങ്കിൽ.
അതെ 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 അതെ
പക്ഷെ ആ ഫോർമുലയാണോ അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത് എന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല.
അതിനുള്ള സാഹചര്യമാണ് ഓരോ സ്വഭാവം വെച്ച് നമുക്ക് മനസ്സിലാക്കാനാകുന്നത്.
കാരണം
അതാണ് വലിയ ആശങ്ക.
അതെ അതെ.
ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് Shri P T T P D T Achari.